めっちゃ知りたい。<music> <music> അയ്യോ പറയരുത് അവരുടെ കുടുംബം താർ പറയപ്പോ അത് മാത്രമല്ല മാത്രല്ല കുഞ്ഞുങ്ങള് കാണാറി അവര് തഴിച്ച കല്യാണം ഉറപ്പിക്കാൻ അവരും വരാനിരിക്കാണ് നാട്ടുകാര്യതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റി ഷാജാൻ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ലേ നീ രാവിലെ ഓടാറങ്ങി ഇവിടെ എത്തിയപ്പോ രണ്ടരമാങ്ങോട്ട് കയറി അത് കുറ്റമൊന്നുമില്ലല്ലോ നീ തൈര് വന്നേ വന്നെ ഇത് വലിയ കാര്യം അറിയാതെ ബഹളംമാക്കില്ലെന്ന് ഇവരോട് പറ പറ നീ പറയാതെ കാര്യം ഇവൻ രാവിലെ ഓടാറങ്ങിയതാ ഇവിടെ പറ്റില്ല ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞു നല്ല കഥ കേറാൻ കണ്ട സ്ഥലം പള്ളി പിന്നെ കക്കൂസെ പോവാനായിട്ട് ഇങ്ങോട്ട് അല്ല കേറുന്നതില് പക്ഷേ ഇന്നേവരില്ലാത്ത റോട്ട് ഇന്ന് തുടങ്ങുന്നത് അതുപോലെ എല്ലാവരും മെയിൻ റോഡിലൂടെ ഓടുമ്പോ ഇവൻ മാത്രം ഇടവഴിയിലൂടെ റോട്ടം ഇതിലെവിടെയൊരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് ഷാജാനെ

ിൽ വിഷം കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ പള്ളിയിൽ ബോംബ് എന്നിട്ട് ഇവന്റെ ബോംബിന്റെ കാര്യം വിട് പക്ഷേ ഇതങ്ങനെ പറ്റില്ല പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ചെയ്യണ്ട നിയമം വഴിക്ക് അയ്യോ അത് വേണ്ട ചെയ്യണ്ടെല്ലി ചർച്ച നീ ആരോട് വേണം ഹലോ പോലീസ് സ്റ്റേഷൻ

പായിട <laughs> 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 സാവിത്രി ഓനെ നമുക്ക് അറിയാവുന്നതല്ലേ പള്ളി കയറി പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക ഇതല്ല നിങ്ങൾക്ക് അറിയാവുന്നല്ലേ അവനെ രാവിലെ ഓടാനെന്നും അമ്മ പോലീസ് കൊണ്ടിട്ട് എന്ത് ചെയ്യാനാ നമുക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ ഇനി എന്താ കാര്യം ഇത് കേസ് വേറെയാ അവസാനം കയ്യിൽ നിൽക്കൂല അവന് പള്ളി തന്നെ വേണമായിരുന്നു ഓട്ടത്തിനിടയിൽ രണ്ടിനു പോയതാണെന്ന് ആരും വിശ്വസിച്ചിട്ടില്ല എടി ഹെഡിമോളെ കുഞ്ഞോളെ നമുക്കും അറിയാവുന്നല്ലേ അവൻ എവിടെ പോയാലും കക്കൂസിനകത്ത് കയറിയിരുന്നിട്ടേ പോവും നിങ്ങളും കളിയാക്കുന്നതല്ലേ ഓടിയപ്പോ അവനങ്ങനെ വാ നിങ്ങളും കൂടെ വാ നമുക്ക് പോലീസിൽ പോയി പറയാം അവര് കേക്കും അവൻ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് പറയാം ഇതൊന്നും ആരും വിശ്വസിക്കൂല ഇതിപ്പോ അതിന് ആർക്കറിയാം ഇതൊന്നും നാട്ടുകാർ പറയുന്നു അവൻ പിന്നെ പള്ളി നിങ്ങള് വേണ്ടാതെ പോയി കൊണ്ടുവരാ നോക്ക് നീ കൊണ്ടുവരാട്ടിരിക്കഞ്ഞോളെ സാവിത്രി നീ അവളെ കൂടെ കരയിക്കുന്നത് എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ കുറച്ചെല്ലാം അകത്ത് കിടക്കേണ്ടല്ലേട്ടാ നമ്മളിൽ ഇവിടെ ഇരിക്കുന്നതാണ് നല്ലത് ചന്ദ്രൻ ഇത്രയ്ക്ക് ബുദ്ധി വെച്ചോ വാടെ കിടന്നിട്ട് നിനക്കെന്ന് കിട്ടാനായി വെറുതെ എന്നല്ലല്ലോ പള്ളി ചെന്ന് കയറിയിട്ടല്ലേ നമ്മളാരെങ്കിലും പറഞ്ഞിട്ടാണ് പള്ളിച്ചെന്ന് കയറി അല്ലെങ്കിൽ തന്നെ കക്കൂസി ഇപ്പോൾ ആരെങ്കിലും പള്ളി ചെന്ന് കയറും ഇത് ഞാനീ ആരും ചോയ്ക്കട്ടെ ഇപ്പൊ നമ്മുടെ അമ്പലത്തിലാണ് ഇങ്ങനെ കാക്കാമാരി കയറിയെങ്കിൽ നമ്മൾ സമ്മതിക്കോ അത്രേ അവരും ചെയ്തോളൂ ഒരാൾ അമ്പലത്തിൽ കയറുന്നത് തയർക്കാനാണെന്ന് നിങ്ങളോടാരാ പറഞ്ഞത് അതെ വാ രാവിലെ ഓടാൻ പോയപ്പോൾ പറ്റിയതല്ലേ ഇങ്ങനെ മുൻവൈരാകം വെച്ച് കളിക്കരുത് അല്ലേ തന്നെ ചന്ദ്രനെ തല്ലണ്ടോ കാര്യമുണ്ടോ ഒരു കാര്യം ഇത് അതൊന്നും അല്ല വേറെന്തോ സംഭവം ഉണ്ട് രാവിലെ അടിച്ചും നടക്കാൻ പോക്കും പള്ളിയിൽ അടിക്കത്ത പോലും രണ്ടിനു പോക്കും നല്ല പിടിക്കുന്നില്ല കേട്ടോ ഇനി നമ്മളെ ആരെങ്കിലും പറഞ്ഞിട്ട് ഇത് അതിനെന്ത് ചെയ്യുന്നതാണ് കക്കൂസിക്കാർ സഹായിച്ചോ അത് മോളിന്ന് ഓർഡർ കാണിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് അന്നത്തെ ഓപ്പറേഷൻ പൊളിഞ്ഞതാണെങ്കിലോ പിന്നെ കക്കൂസിന് ഓപ്പറേഷൻ എന്താ ഓപ്പറേഷൻ മൂലക്കുരുവിന്റെ ഒന്നും നല്ല ചേട്ടൻ പോസിൽ ചെയ്യാൻ പറ്റുമോ വേറെ വേറെ നീ നീ പോയി കാണിച്ചിട്ട് നിന്റെ കൊണ്ടുവരാൻ അവൻ കിടക്കട്ടെ അതെ ബഹളം വേണ്ട ചന്ദ്രൻ പറയുന്ന പോലെ വാവക്ക് എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ് അവൻ ചെയ്ത് പലതും ശരിയല്ല രാജേന്ദ്രൻ ചേട്ടൻ എന്നെ ഒന്ന് കണ്ടിരുന്നു അവൻറെ അച്ഛൻ നമുക്കെല്ലാം നോക്കണ്ടേ മാത്രമല്ല വാവ ഇപ്പോൾ അകത്ത് കിടക്കുന്നത് നമുക്കത് നാണ കേടാണ് വാവയെ അവർ എന്ന് പറയുന്നത് നമ്മുടെ സംഘടനയ്ക്ക് പരാജയവും അപമാനവുമാണ് അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്ക് അവനെ ഇറക്കിയേ പറ്റൂ മാത്രമല്ല വാവയെ മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതാണ് എന്നുള്ളത് നമ്മൾ അന്വേഷിക്കണം ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് എല്ലായിടത്തും നമുക്കൊരു കണ്ണ് വേണം ചന്ദ്ര ഇപ്പോൾ വാവയെ പുറത്തിറക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം ജയ് ഭാരത് ആ ഭാരുന്നു അകത്ത് നിന്നിപ്പോ വർത്തമാനം കേട്ടു എന്താ സംഭവം ഒന്നുമില്ല തിരുമേനി നല്ല കഥയായി നിങ്ങൾ ഭഗവാനെ നോക്കോ അതോ ഭഗവാൻ നിങ്ങളെ നോക്കോ നേരം കുറച്ചായില്ല തിരുമേനി കുട്ടികളൊക്കെ തിരുമേനിയുംകത്ത് വീട്ടിലിരിപ്പായി തിരുമേന കേട്ടോ മഴ വരുന്നുണ്ട് ഞാനൊന്നും പറഞ്ഞില്ലേ തിരുമേനി ഈ പുറത്തെ താക്കോലും ആ അതെ ഉണ്ണിപ്പിള്ളടയിൽ നിന്ന് താക്കോലും പിടിച്ചിട്ട് കൂത്തമ്പലത്തിലുള്ള ഷെഡ്യൂലോ കിടക്കണം എല്ലായിടത്തും ഒരു ശ്രദ്ധ ഇപ്പൊ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എനിക്ക് ചിലരാത്ര വിശ്വാസം അതെ പോരും പിന്നെ അമ്പലത്തിൻ്റെ അതല്ല സാധനം ഇവിടെ നിറക്കണം